അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. അർജുനുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇന്നലെ കേൾക്കാൻ സാധിച്ചത്. നമുക്കറിയാം, ഇപ്പോൾ ഏകദേശം ഇരുപത്തഞ്ചോളം ദിവസമായി അർജുനെ കാണാതായിട്ട് ഇതുവരെയും ഒന്ന് ഒരു തുമ്പിലും എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ അവർ കുറേ ശ്രമിച്ചു. അർജുന്റെ വീട്ടുകാർ വീട്ടുകാരെല്ലാം തന്നെ കുറേ ശ്രമിച്ചു. ഇന്ന് തിരച്ചിൽ നടത്തും അല്ലെങ്കിൽ നാളെ തെരച്ചിൽ നടത്തും എന്നുള്ള രീതിയിൽ നിന്നു. ഇപ്പോൾ ഒന്നും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തിരച്ചിലൊന്നും നടക്കാത്ത രീതിയിലാണ് ഇപ്പോൾ പോ- പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വാർത്ത കേൾക്കാൻ സാധിച്ചു. അത് ഇപ്രകാരമാണ്: ഷിരൂരിൽ പ്രതിഷേധം ആരംഭിക്കുമെന്ന് അർജുന്റെ കുടുംബം. തിരച്ചിൽ പുനരാരംഭിക്കാൻ അടിയന്തിര യോഗം ഉടൻ. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിക്കുന്നത് ചർച്ച ചെയ്യാൻ അടിയന്തിര യോഗം ഉടൻ. കലക്ടർ, നേവി, എസ് പി ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുക്കും. പുഴയിൽ നാളെ നടക്കുന്ന പരിശോധനയ്ക്ക് ശേഷമായിരിക്കും അന്തിമ തീരുമാനം. അതേസമയം തിരച്ചിൽ അനിശ്ചിതമായി വൈകുന്നതിനെതിരെ അർജുന്റെ കുടുംബം രംഗത്തെത്തി. രണ്ട് ദിവസത്തിനുള്ളിൽ തിരച്ചിൽ വീണ്ടും ആരംഭിച്ചില്ലെങ്കിൽ അർജുന്റെ കുടുംബം ഒന്നടക്കം ഷിരൂരിലെത്തി പ്രതിഷേധം ആരംഭിക്കുമെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു. ഒരു മാസത്തോളമായിട്ടും അർജുനെ കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് അർജുന്റെ കുടുംബം ഉയർത്തുന്നത്. തീരുമാനമുണ്ടായില്ലെങ്കിൽ അർജുന്റെ ഭാര്യയെയും അമ്മയെയും മറ്റ് കുടുംബാംഗങ്ങളെയും കൂട്ടി ഷിരൂരിലേക്ക് പോകാനാണ് തീരുമാനം. പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരച്ചിൽ വൈകിപ്പിക്കുകയാണ്. ഈശ്വർ മൽപ്പയെ നിർബന്ധിച്ചിട്ടില്ല. അദ്ദേഹം സ്വമേധയാ തിരച്ചിൽ നടത്താൻ സന്നദ്ധനായി വന്നിട്ടും ജില്ലാ ഭരണകൂടമോ പോലീസോ അനുവദിക്കുന്നില്ല. കാലാവസ്ഥ അനുകൂലമാണിപ്പോൾ, അടിയൊഴുക്കും കുറഞ്ഞു. എന്നിട്ടും ഈശ്വർ മൽപ്പയെ പുഴയിലിറങ്ങാൻ അനുവദിക്കുന്നില്ല. ഇന്നലെ വൈകിട്ട് വരെ ജലനിരപ്പ് വളരെ കുറഞ്ഞ അവസ്ഥയിലായിരുന്നു. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെ ആരോ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കഴിഞ്ഞ നാല് ദിവസമായി മഴയില്ലാതിരുന്നിട്ടും കാലാവസ്ഥ അനുകൂലമല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. തിരച്ചിലിനു വേണ്ടി യാതൊരു ഏകോപനവും നടക്കുന്നില്ലെന്നും ജിതിൻ ആരോപിച്ചു. നമുക്കറിയാം, ലോക മലയാളി സമൂഹം അർജുന്റെ തിരച്ചിലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നും നമ്മളെല്ലാവരും തന്നെ വാർത്ത നോക്കുന്നത് അർജി അർജുന്റെ തിരച്ചിൽ ഇന്ന് തുടങ്ങിയോ എന്നുള്ളതാണ്. അവിടെ ഷിറൂരിൽ ഇപ്പോൾ തിരച്ചിൽ നടത്താനുള്ള അനുകൂല സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്നിട്ടും അവർ തിരച്ചിൽ നടത്താത്തത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. നാളത്തെ യോഗം കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തും നമുക്ക് പ്രതീക്ഷിക്കാം.